നമസ്കാരം. covid vaccine എടുത്തവരെല്ലാം തന്നെ ഈ റിപ്പോർട്ട് കാണാതെ പോകരുത്. കോവിഡ് കാലം കഴിഞ്ഞെങ്കിലും കോവിഡിൻ്റെ ഭീതി ഇപ്പോഴും ആളുകൾക്കിടയിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുമാറിയിട്ടില്ല. നിലവിൽ മനുഷ്യജീവിതത്തെ കോവിഡിന് മുൻപും അതോടൊപ്പം തന്നെ കോവിഡിന് ശേഷവും ഒന്ന് വേർതിരിച്ചാൽ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും ജനങ്ങൾക്ക് കാര്യമായ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കോവിഡ് കത്തി നിൽക്കുന്ന സമയത്ത് വാക്സിൻ്റെ കണ്ടുപിടുത്തം ആളുകൾക്ക് വലിയ ആശ്വാസമായിട്ട് മാറിയിരുന്നു. ആളുകൾക്കിടയിൽ ഭയവും കുറച്ചിരുന്നു. എന്നാൽ എല്ലാവർക്കും അങ്ങനെയല്ലെന്ന് വേണം പറയാനായിട്ട്. covid vaccine എടുത്തതിന് പിന്നാലെ മറ്റു പല അസുഖങ്ങൾ മൂർച്ഛിച്ചത് മുതൽ മരണം സംഭവിച്ചവർ വരെ നിരവധിയുണ്ട്. എന്നാൽ ഇക്കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുതിയ പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. covid vaccine എടുത്തവരിൽ നാഡി, ഹൃദയ, രക്തസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതായിട്ട് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗ്ലോബൽ വാക്സിൻ ഡാറ്റ നെറ്റ്വർക്കിലെ ഗവേഷകരാണ് ഈ പ്രധാന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലോകത്തിലെ എട്ട് രാജ്യങ്ങളിലെ തൊണ്ണൂറ്റി ഒൻപത് ദശലക്ഷം ആളുകളെ പഠനവിധേയമാക്കിയതിൽ നിന്നാണ് പതിമൂന്ന് വ്യത്യസ്ത രോഗാവസ്ഥകൾ ജനങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ പഠന റിപ്പോർട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ലോകത്തെ മുഴുവൻ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ മഹാമാരിയായിരുന്നു കോവിഡ് പത്തൊൻപത്. നിരവധി ആളുകളുടെ ജീവൻ കവർന്ന ഈ മഹാമാരി തടയുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് വിവിധതരം വാക്സിനുകളുമാണ്. കോവിഡ് പത്തൊൻപത് അതിജീവിക്കാനായിട്ട് വാക്സിൻ എടുത്തവർക്ക് ഇപ്പോൾ ആ വാക്സിൻ തന്നെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഫൈസർ, മൊഡേണ, അസ്ട്രാസെനക്ക വാക്സിനുകളാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ഓസ്ട്രേലിയ, അതുപോലെ തന്നെ Argentina, Canada, Denmark, Finland, France, New Zealand, Scotland എന്നീ രാജ്യങ്ങളിൽ covid vaccine എടുത്ത ഏകദേശം പത്ത് കോടിയോളം വരുന്ന ആളുകളിലാണ് ഈ പഠനം നടത്തിയത്. കോവിഡ് വാക്സിനുകൾ തലച്ചോറിനെയും അതുപോലെ തന്നെ ഹൃദയത്തെയും രക്തത്തെയും ബാധിക്കുന്ന പതിമൂന്ന് ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ഗ്ലോബൽ വാക്സിൻ ഡാറ്റ നെറ്റ്വർക്കിൻ്റെ പഠനത്തിലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വളരെ കുറച്ചു പേരിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂവെങ്കിലും ഇതിൻ്റെ പ്രത്യാഘാതം അതീവ ഗുരുതരമാണ്. അക്യൂട്ട് ഡിസമിനേറ്റഡ് എൻസെഫലോമലൈറ്റിസ് ആണ് കോവിഡ് വാക്സിൻ്റെ ഏറ്റവും പുതുതായിട്ട് കണ്ടെത്തിയ പാർശ്വഫലം. തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന രോഗാവസ്ഥയാണിത്. സാധാരണ ശരീരചലനങ്ങൾക്ക് പോലും ചിലപ്പോൾ പ്രയാസം നേരിടും. അസ്ട്രാസെനക്ക വാക്സിൻ എടുത്തവരിലാണ് ഈ അവസ്ഥ കൂടുതലായിട്ട് കാണപ്പെട്ടത്. സ്പൈനൽ നെർവിൽ വീക്കമുണ്ടാക്കുന്ന ട്രാൻസ്വേഴ്സ് മെലൈറ്റിസ് ആണ് രണ്ടാമത്തേത്. അക്യൂട്ട് ഡിസമിനേറ്റഡ് എൻസെഫലോമലൈറ്റിസ് ഒരു കണ്ണിൻ്റെയോ അല്ലെങ്കിൽ രണ്ട് കണ്ണുകളുടെയോ കാഴ്ചയെ ബാധിക്കും. സാധാരണ ശരീരചലനങ്ങൾക്ക് പ്രയാസം നേരിടും. പെട്ടെന്ന് കടുത്ത പനി, അതുപോലെ തന്നെ ബോധക്ഷയം തുടങ്ങിയവയും ലക്ഷണങ്ങളാണ്. ഫൈസർ, മൊഡേണ വാക്സിനുകൾ ഹൃദയപേശികൾക്ക് വീക്കമുണ്ടാകുന്ന മയോ കാർഡൈറ്റിസ്, അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ സംരക്ഷണ വലയമായിട്ടുള്ള പെരികാർഡിയത്തിന് വീക്കമുണ്ടാക്കുന്ന പെരികാർഡൈറ്റിസ് എന്നീ പാർശ്വഫലങ്ങളുണ്ടാക്കും. ശരീരത്തിലെ പ്രതിരോധ സംവിധാന നാഡികളെ ആക്രമിക്കുന്ന ഗില്ലൻ ബാരി സിൻഡ്രോം തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന സെറിബ്രൽ വീനസ് സൈനസ് ത്രോംബോസിസ് എന്നിവയും ഈ ആസ്ട്രാസെനക്ക വാക്സിൻ എടുത്തവരിലും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി കോവിഷീൽഡ്, കോവാക്സിൻ പോലെയുള്ള ഇന്ത്യൻ നിർമ്മിത വാക്സിനുകൾ സ്വീകരിച്ചവർക്ക് ഹൃദയാഘാത സാധ്യത കൂടുതലാണെന്നത് വാസ്തവവിരുദ്ധമാണെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. കോവിഡ് വ്യാപനം രൂക്ഷമായ അടിയന്തര സാഹചര്യത്തിൽ ക്ലിനിക്കൽ ട്രയലുകൾ പൂർത്തിയാകാതെയാണ് കോവിഡ് വാക്സിനുകൾ ഉപയോഗിക്കാനായിട്ട് അനുമതി നൽകിയത്. അതീവ ഗുരുതരമായിട്ടുള്ള പാർശ്വഫലങ്ങൾ വാക്സിൻ എടുത്തവരുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ അത്യപൂർവമാണ്. മാത്രമല്ല, കോവിഡ് പത്തൊൻപത് വൈറസിനെതിരെ കോവാക്സിനേക്കാൾ ഫലപ്രദമായിട്ട് പ്രവർത്തിച്ചത് കോവിഷീൽഡ് എന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കോവിഡ് വൈറസുകൾക്കെതിരെ വികസിപ്പിച്ചെടുത്ത വാക്സിനുകളായിട്ടുള്ള കോവാക്സിനും കോവിഷീൽഡും തമ്മിൽ ആദ്യമായിട്ട് നടത്തിയ താരതമ്യ പഠനമനുസരിച്ചാണ് കോവിഷീൽഡ് ഫലപ്രദമായിട്ട് പ്രവർത്തിച്ചതായിട്ട് കണ്ടെത്തിയത്. ഇത് കൂടാതെ തന്നെ ഈ പഠനത്തിലൂടെ ഭാവിയിൽ രോഗപ്രതിരോധ ശക്തിയെക്കുറിച്ചുള്ള പഠനം വിലയിരുത്തുന്നതിന് ആവശ്യമുള്ള സാങ്കേതികവിദ്യ സ്ഥാപിക്കുന്നതിനും വഴിയൊരുക്കുമെന്നതാണ് പ്രധാനം. വാക്സിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് അതുപോലെ തന്നെ വാക്സിനേഷൻ വഴി കോശങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രതികരണത്തെപ്പറ്റിയും സമഗ്ര വിവരങ്ങൾ തരുന്നതാണ് ഈ പഠനം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.